മച്ചന്മാരെ, അപ്പം ഇന്നേ നമ്മളെ പുഴയിലാട്ടോ ഇന്നേ മീൻ പിടിക്കാൻ വന്നാണ് ഞാൻ നമ്മളെ ചങ്കൂണ്ട് കേട്ടോ. എന്തായാലും വെള്ളം നല്ല കലക്കുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. പുയരിയുണ്ട് കേട്ടോ, മൈദയുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റ് മീൻ കിട്ടിട്ടോ. അതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ മീൻ കേട്ടോ. അതാ നമുക്കെല്ലാം അടുത്തൊരു സിലോപ്പിനെ കിട്ടിയിട്ടുണ്ടല്ലോ, അടിപൊളി സിലോപ്പി. ചെറിയൊരു ആറിലിൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ നമുക്ക് ഇന്ന് ആകെ കിട്ടിയ മീൻ ഇതാട്ടോ. ഇതിലെന്താ വെച്ചാൽ ഇതിൽ ചക്കപ്പള്ള സിലോപ്പിനെ കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഇതിന് ജീവുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മളെ മീനിൻ്റെ ടാങ്ക് ഇടുക കേട്ടോ. ഞാറ്റേ നമ്മൾ ടാങ്ക് ഇടുക. കാമോൺ ബാ. അപ്പം നമ്മളെ ടാങ്ക് ഇടുക കേട്ടോ. ഇത് സിലോപ്പിൻ്റെ ടാങ്കാണ്, ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ.